എടുത്തു ചാടിയിട്ട് അതാ ശത്രുക്കൾ വന്നിട്ട് വിളിക്കുകയാണ്, ആരുണ്ട്? അൻസാറുകളോട് യുദ്ധം ചെയ്യാൻ ഞങ്ങളില്ല, മുഹാജിറുകളുണ്ടോ? വരൂ, നമുക്കൊരു കൈ നോക്കാം, നമുക്കൊന്ന് പോരാടാം, നമുക്ക് കുഫുവക്ക് മുഹാജിറുകളാണ്. അതാ പെട്ടെന്നതാ മൂന്ന് പേര് യുദ്ധക്കളത്തിലേക്ക് നീങ്ങുകയാണ്. മുഹാജിറിന്റെ വാക്ക് കേട്ട് മുന്തി മുണ്ട് സിമ്മര മുന്നിലെ ഉബൈദത്തും പിൻ ഹംസയും വഹൈദറ, ഹംസയും വഹൈദറ, ഹാബിത്തര രണ്ട് സിഫടക്ക് ചെണ്ട് ഹാദിറ, ചേർമതം തരിത്ത് കൊണ്ട് ചോദി അന്ത കാഫിറ. സുബ്ഹാനല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. ആരാണ് മുന്നിൽ? മൂന്തി മുണ്ട് സിംഹരാ, മൂന്ന് സിംഹക്കുട്ടികൾ. ആരാണ്? ഉബൈദത്ത് റളിയല്ലാഹു തആല അൻഹു, പിന്നെ ഹംസ റളിയല്ലാഹു തആല അൻഹു, പിന്നെ ബഹുമാനപ്പെട്ട അലിയാർ തങ്ങളാണ്. മൂന്ന് പേരും അതാ യുദ്ധക്കളത്തിലേക്ക് നീങ്ങുകയാണ്, യുദ്ധം നടക്കുകയാണ്. മൂന്ന് പേരും മൂന്നാളുകളോട് യുദ്ധം ചെയ്യുകയാണ്. സുബ്ഹാനല്ലാഹ്. കൂട്ടത്തിൽ എന്തുണ്ടായി? ബഹുമാനപ്പെട്ട ഉബൈദത്ത് റളിയല്ലാഹു തആല അൻഹുവിന്റെ കാല് ശത്രുക്കൾ വെട്ടുകയാണ്. ശത്രുക്കൾ വെട്ടിയെന്ന് മാത്രമല്ല, ആ കാല് വെട്ടി ബഹുമാനപ്പെട്ട ഉബൈദത്ത് റളിയല്ലാഹു തആല അൻഹു അത് ആ യുദ്ധക്കളത്തിൽ വീഴുകയാ. പെട്ടെന്നതാ സഹാബത്ത് അലിയാര് തങ്ങളും അതാ സുബ്ഹാനല്ലാഹ് ഹംസ റളിയല്ലാഹു തആല അൻഹുവും കൂടി ബഹുമാനപ്പെട്ട ഉബൈദത്ത് റളിയല്ലാഹു തആല അൻഹുവിനെ എടുക്കുകയാണ്. എടുത്ത് എങ്ങോട്ടാണ്? ഉബൈദത്ത് റളിയല്ലാഹു തആല അൻഹു കരയുകയാണ്. എന്തിനാ കരയുന്നത്? ഷഹീദാകാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് ചിന്തിച്ച് കരയുകയാണ്. അങ്ങോട്ട് കരയുന്ന സമയത്ത് കാല് ഒരാളെ കയ്യിലും ഉബൈദത്ത് റളിയല്ലാഹു തആല അൻഹുവിനെ ഒരാളും എടുത്തിട്ട് കൊണ്ടുപോകുന്നു. പുകിന്ത ഇരു പേരും അതിക്ഷണത്തിൽ പുകഴും ഹബീബുള്ള തിരുമുമ്പത്തി ചുഗന്ധേ ഉബൈദത്തെ എടുത്തതമ്മ ചോരിന്ത് വരും വഴി കൊഴുകതമ്മ. രക്തമിങ്ങനെ ചാലിട്ടൊഴുകുകയാണ് കാലിൽ നിന്ന്. സുബ്ഹാനല്ലാഹ്. ഉബൈദത്ത് തങ്ങളെ കണ്ണിൽ നിന്ന് കണ്ണുനീരുമൊഴുകുന്നു. ഉബൈദത്ത് തങ്ങളെ കൊണ്ടുപോകുന്നു. എങ്ങോട്ടാ കൊണ്ടുപോകുന്നത്? സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്കല്ല. എങ്ങോട്ടാ കൊണ്ടുപോകുന്നത്? ഇലാ ഹദറത്തി റസൂലില്ലാ, ഇലാ ഹദറത്തി റസൂലില്ലാഹ്. മുഅ്മിനീങ്ങളെ, എന്നെ കേൾക്കുന്ന മുഅ്മിനീങ്ങളെ ചൊല്ലിക്കോ ഒരു സ്വലാത്ത്. സ്വലാത്തും വ തസ്ലീമുൻ വ അസ്കാ തഹിയ്യതി അലൽ മുസ്തഫൽ മുഖ്താർ ഖൈറിൽ ബാരിയതി. അവിടുത്തെ ബറക്കത്ത് കൊണ്ട്, ആ സ്വലാത്തിന്റെ പുണ്യം കൊണ്ട് അള്ളാഹു നമ്മളെ ഉദ്ദേശങ്ങളൊക്കെ ബദരീങ്ങളെ ഹക്ക് കൊണ്ട് പൂർത്തിയാക്കി തരട്ടെ. എങ്ങോട്ടാ ഉബൈദത്ത് തങ്ങളെ കൊണ്ടുപോകുന്നത്? നികരറ്റവർ യാസീൻ ഹബീബുള്ളാന്റെ നേശത്തിനു മുമ്പ് കിടത്തിക്കൊണ്ട് തുണി അങ്ങോട്ട് വിരിച്ച് ഉബൈദത്ത് റളിയല്ലാഹു തആല അൻഹുവിനെ ഒരു ഭാഗത്തിരുത്തി ഉബൈദത്ത് റളിയല്ലാഹു അൻഹുവിന്റെ കാല് ആ തുണിയിലങ്ങ് വെക്കുകയാണ്. എന്നിട്ട് പറയുന്നു, ഗന്ധേ നജിയുള്ള ഡോറവർ ചൊല്ലേവേ ഉടയോൻ പുകഴ്ന്നിട്ട് റസൂലുള്ളാവേ. അള്ളാന്റെ ഹബീബിനോട്, അള്ളാന്റെ തിരുദൂതരോട്, മുത്തുനബിയോട്, മാണിക്യക്കല്ലിനോട്, അതേ ശഫിയുല്ലാഹി തങ്ങളോട്, അല്ലാഹ് മഹമ്മദ് ഹറുല്ലത്തമായ അതേ ഖാതിമുൻ നബിയീനായ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുന്ന അതേ മുത്തുനബിയോട് പറയാണ്, ഉടയോൻ പുകഴ്ന്നിട്ട് റസൂലുള്ളാവേ. കരയുന്ന കണ്ണുകളോടെ, വിതുമ്പുന്ന ഹൃദയത്തോടെ, തുടിക്കുന്ന മാനസത്തോടെ ഇന്ന് ബദരീങ്ങളെ ആണ്ട് കഴിഞ്ഞിട്ട് ഇറച്ചും പത്തിരിയും തിന്നിട്ട് ബിരിയാണി തിന്നിട്ട് തറാവീഹ് മുടക്കുന്ന മനുഷ്യ, നിസ്കാരത്തിന് പള്ളിയിൽ വരാത്ത മനുഷ്യ, പള്ളിയിൽ നിന്ന് ഇറച്ചും വാങ്ങിയിട്ട് ബിരിയാണിയും വാങ്ങി പോയി തിന്നിട്ട് ആ തിന്ന കാരണം കൊണ്ട് അതേ നിസ്കാരത്തിന് മടി വന്ന മനുഷ്യ, ചിന്തിക്കണേ, പഠിക്കണേ, കേൾക്കണേ. ഉബൈദത്ത് തങ്ങളെ പറയുന്നു, യാ റസൂലല്ലാഹ്, യാ ഹബീബല്ലാഹ്, യാ നജിയല്ലാഹ്, പഞ്ചക്കളം വിട്ട് പിരിന്തോൻ ഞാനേ വെളിച്ചേർ ഷഹീദാമോ അനാ പൊന്മാനേ. ഞാൻ ബദർ രണാങ്കളത്തിൽ ഷഹീദാകാൻ വേണ്ടി യുദ്ധക്കളത്തിലേക്ക് പോയവനാണ്. എന്നെ ശത്രുക്കളെ വെട്ടി താഴെയിട്ടു നബിയേ. എന്റെ കാല് മുറിഞ്ഞതിൽ എനിക്ക് പരിഭവമില്ല, എന്റെ കാല് മുറിഞ്ഞതിൽ എനിക്ക് സങ്കടമില്ല, എനിക്കത് വേദന വന്നതിലും എനിക്ക് സങ്കടമില്ല. യാ റസൂലല്ലാഹ്, വെളിച്ചേർ ഷഹീദാമോ അനാ പൊന്മാനേ, എനിക്ക് ഷഹീദാകാൻ അവസരമുണ്ടോ? എനിക്ക് ഷഹീദാകാൻ അവസരമുണ്ടോ? ഇന്നല്ലാഹ അഷ്തറാ മിനൽ മുഅ്മിനീന അൻഫുസഹും അംവാലഹും ബിഅന്ന ലഹുമുൽ ജന്ന. ഓ ഉമ്മാ, ഓ പെങ്ങളെ, ഈ നല്ലൊരു ദിവസം പോലും നല്ല നല്ല രാത്രികൾ വരുമ്പോ, നല്ല നല്ല ദിവസങ്ങൾ വരുമ്പോ അങ്ങാടിയിൽ പോയി ഷോപ്പിങ്ങിന്റെ പേരും പറഞ്ഞിട്ട് അതേ മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്ന സമയത്ത് പോലും, മുഅ്മിനീങ്ങളെ നോമ്പ് തുറക്കുന്ന സമയത്ത് പോലും ടാക്കീസിലും കടകളിലും ചുറ്റിക്കറങ്ങുന്ന പെണ്ണ്, ഓ ഉമ്മാ, ഒന്ന് മാനിക്കണേ, ഒന്ന് ബഹുമാനിക്കണേ, ഒന്ന് ആദരിക്കണേ. ബദരീങ്ങളുടെ ആണ്ട് കഴിക്കുന്ന മോമിനീങ്ങളെ, മുത്ത മോമിനീങ്ങളെ, മുസ്ലിം സഹോദരങ്ങളെ, ചെറുപ്പക്കാരെ, ഉബൈദത്ത് തങ്ങള് പറഞ്ഞതെന്താ? വെളിച്ചേർ ഷഹീദാമോ അനാ പൊന്മാനേ. നബി തങ്ങൾ പറഞ്ഞോ, നിങ്ങൾക്ക് ഇനി കൂലിയില്ല, നിങ്ങൾക്ക് കൂലിയില്ല, ഒന്നുമില്ല, നിങ്ങൾ ചെയ്തത് തെറ്റാണെന്ന് പറഞ്ഞില്ല, നിങ്ങൾക്കതാ വെട്ടുപറ്റിയില്ലേ, നിങ്ങൾ വീട്ടിലിരുന്നോളാൻ പറഞ്ഞില്ല, എനിക്ക് നിങ്ങളെ കാല് സുഖപ്പെടുത്താൻ കഴിയില്ലെന്നും പറഞ്ഞില്ല. സുബ്ഹാനല്ലാഹ്. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ഞാനിവിടെ പ്രസംഗിക്കുന്നത്, നിങ്ങൾ കേൾക്കുന്നത് എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന അതേ ഖാതിമുൻ നബിയീനായ ഖുർറം മുഅജ്ജിലീനായ അതേ ശഫീഉൽ മുദ്നിബീനായ സാഹിബുൽ ബുറാക്കായ അതേ താജുൽ തഖിയായ നബി മുഹമ്മദ് മുസ്തഫ താഹ റസൂലുള്ളാഹ്. ആ നബി തങ്ങൾ പറഞ്ഞത് എന്താണ്? ഓ ഉബൈദ, കരയണ്ട, വിഷമിക്കണ്ട, പ്രയാസപ്പെടണ്ട. പഞ്ചമ്പക പൂച്ചുണ്ടനക്കിയുമ്മി പോറ്റി ഹുസൈനാലു ജബീനായമ്മീ. നബി തങ്ങളെ പഴ പിതർമ്മ പൂച്ചുണ്ടുകൾ അരക്കി, ആ ചുവന്ന പൂച്ചുണ്ടുകൾ അരക്കിക്കൊണ്ട് പറയാണ്, ഉബൈദ, കരയണ്ട, പ്രയാസപ്പെടണ്ട, വിഷമിക്കണ്ട. ചഞ്ചൽ ഫളീലുറ്റ് ഷഹീദാകുന്നീ ചെവിത്ത് ഉബൈദത്തോ ശേറുണ്ടൊന്നീ. ഉബൈദ, അങ്ങ് ഷഹീദാണ്, അങ്ങ് ശുഹദാക്കളുടെ പട്ടികയിലാണ്. അന്ത ഷഹീദ്, ശുഹദാക്കൾക്ക് കിട്ടുന്ന എല്ലാ ആനുകൂല്യവും, എല്ലാ ആനുകൂല്യവും ബോണസ് സഹിതം നിങ്ങൾക്കുമുണ്ട് കേട്ടോ. നബി മുഹമ്മദ് മുസ്തഫ. പഠിക്കണം.